നേരത്തിലായിട്ടൊരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. നേത് ഹിമാറിനെ എനിക്ക് കണി കണ്ടത്?
അറുപത്തി ആയ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് യാതൊരു പ്രതിസന്ധിയും അവിടെ ഇല്ല എന്നുള്ളതാണ് സ-
ആ, ആളെ കിട്ടിപ്പോയി.
യാതൊരു പ്രതിസന്ധിയും അവിടെ ഇല്ല എന്നുള്ളതാണ് സത്യം.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
മാർച്ച് നാല് മുതൽ ഇരുപത്തഞ്ച് വരെ പരീക്ഷ എഴുതി. സാർ, ഇതിൽ കുറേ ആ- പിന്നെ അക്കങ്ങളാണ് വരുന്നത്. കാരണം
എന്തോന്ന്?
ഞാനൊരു വളരെ സ- പിന്നെ നന്ന-
ചൈന ഭാഷ പറയുന്നോടാ.
സാധ്യതയില്ല. മറ്റെന്തെങ്കിലും കൊ- കുറവുകളുണ്ടെങ്കിൽ ചൂ- ചൂണ്ടിക്കാണിക്കാം.
ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ പറഞ്ഞ മറുപടികൾ വസ്തുതക്ക് നിരക്കുന്നതല്ല സർ. വിരുദ്ധമായ കണക്കുകൾ ഔദ്യോഗികമായി അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് അവകാശ ലംഘനത്തോളം വരുന്ന കാര്യമാണ് സർ. പറയട്ടെ, നിങ്ങളെ ഒച്ചുണ്ടാക്കല്ലേ. ആ കുട്ടികൾക്ക് ഈ സമീപനത്തിന് തിരിച്ചടി തന്നെയാണ്. പൊട്ടിപ്പാളീസായില്ലേ, പൊട്ടിപ്പാളീസായില്ലേ?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഈ ജാതി അസഹിഷ്ണുതൊക്കെ കിട്ടുന്നതാണ്. പൊട്ടിപ്പാളീസായി തകർന്ന് തരിപ്പണായി പോയത് ഇതുകൊണ്ടാണ്. എട്ട് കൊല്ലത്തിൽ നിങ്ങൾ ആയിരം ബാർ കൊടുത്തില്ലേ? ഞങ്ങൾ ഈ ഭരണിട്ട് പോകുമ്പോ ഞങ്ങൾ ഈ ഭരണിട്ട് പോകുമ്പോ ഇരുപത്തേഴ് ബാറേ കേരളത്തിലുള്ളത്. ഇന്ന് ആയിരത്തി ചില്ലാൻ ബാറുണ്ട്.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
എട്ട് കൊല്ലം കൊണ്ട് ആയിരം ബാറ് കൊടുത്ത നിങ്ങൾ എട്ട് കൊല്ലത്തിനുള്ളിൽ കുട്ടികൾക്ക് പഠിക്കാൻ യാതൊരു സീറ്റും കൊടുത്തില്ല.
കള്ളച്ചാരായം വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് കണ്ട പിച്ചക്കാർക്ക് വെച്ചുവിളമ്പി നാട്ടുകാരുടെ മുമ്പ് ഞെളിഞ്ഞാ പോരാ. കുറഞ്ഞ പക്ഷം കുറച്ച് അക്ഷരാഭ്യാസമെങ്കിലും വേണം.
ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് കുട്ടികളുടെ വിദ്യാഭ്യാസമാണ്.
കറക്റ്റ് ആണല്ലേ?
കറക്റ്റാണ്. മന്ത്രി ഇവിടെ അവതരിപ്പിച്ച കണക്കുകൾ സർക്കാരിന്റെ വെബ്സൈറ്റിലെ കണക്കുകളുമായി യാതൊരു ബന്ധമില്ലാത്ത കണക്കാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കും.
അടിപൊളി.
Circus.